മാതാവ് ഓരോ ഘട്ടത്തിലും എൻ എൻ്റെ ബലത്തിലല്ലായിരുന്നു കീമോ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഒന്നിനും ഒരു ശക്തിയുമില്ലായെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ എനിക്ക് ഒരു ശക്തി ഉണ്ടായിരുന്നില്ല ഞാൻ മാതാവിനെ ഈശോനെ വിളിച്ച് ആ പ്രോസസ്സിങ് എല്ലാം ചെയ്തു എൻ്റെ പേര് സവിത എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ രാജക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ് ഞാൻ എൻ്റെ എൻക്ലക്സ് എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യത്തെ ഇംഗ്ലീഷ് എക്സാമിൽ ഫെയിൽ ആയപ്പോഴാണ് ഞാൻ ഉടമ്പടിയെപ്പറ്റി അറിയുകയും ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കാനും ഇടയായത് അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ഇംഗ്ലീഷ് എക്സാം പാസ്സായി അതിന് ശേഷം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടിയായിരുന്നു അപ്പം എനിക്ക് എൻക്ലക്സ് പി ടി ഓസ്കി അങ്ങനെ മൂന്ന് എക്സാം പാസ്സാവണമായിരുന്നു അപ്പം ഓസ്കി എക്സാം ഓസ്ട്രേലിയയിൽ പോയി അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു അപ്പം ആ ഓസ്കി എക്സാമിന് മുമ്പായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷം മൂന്ന് വർഷമായിട്ട് എനിക്ക് പീരീഡ്സ് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ അവിടുത്തെ പല ഡോക്ടർമാരോട് പല പ്രാവശ്യം പറഞ്ഞെങ്കിലും അവർ കാര്യമായ ടെസ്റ്റുകളൊന്നും ചെയ്തിരുന്നില്ലായിരുന്നു അപ്പോഴും ഞാൻ ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു അപ്പോൾ ഓൺലൈൻ എടുത്ത് ഉടമ്പടിയുടെ സമയത്ത് ഞാനിങ്ങനെ ഹെൽത്ത് സെൻ്ററിൽ ഒരിക്കൽ പോലും അവിടുത്തെ ഹെൽത്ത് സെൻ്ററിൽ ഞാൻ അപ്പോയിൻമെൻ്റ് എടുത്തിരുന്നില്ല അപ്പോൾ ഞാൻ അവിടെ അപ്പോയിൻമെൻ്റ് എടുക്കുകയും അപ്പോൾ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഓവറിയിൽ ഒരു മാസം ഉണ്ടെന്ന് അറിയുകയും ചെയ്തു അത് കഴിഞ്ഞ് ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞാൻ കേരളത്തിൽ ഇവിടെ എത്തി ഓൺലൈൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ് ഈ ഈ ഒരു അവസ്ഥയിൽ ഓസ്ട്രേലിയയിൽ പോയി എക്സാം എഴുതുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞു എങ്കിലും മാതാവിലുള്ള എൻ്റെ അതി അതിയായ വിശ്വാസം കൊണ്ട് ഞാൻ ഓസ്ട്രേലിയയിൽ പോയി എക്സാമിന് വേണ്ടി പോയി പക്ഷെ ഞാൻ അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വളരെ ശക്തമായി വയറുവേദന വരികയും ഞാൻ അഡ്മിറ്റ് അഡ്മിറ്റാവുക എന്നെ ആംബുലൻസിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു പക്ഷേ ഞാൻ അഡ്മിറ്റ് ആവാനായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിനാൽ ഞാൻ അവിടെ തിരിച്ചു പോന്നു പക്ഷേ പിറ്റേ ദിവസം രാവിലെ ക്ലാസ്സിന് മൂന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു അവിടെ പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു പ്രാക്ടിക്കൽ ചെയ്ത് പഠിക്കേണ്ടിയിരുന്നു അപ്പോൾ എക്സാമിന് പോകാനായിട്ട് ക്ലാസ്സിന് പോകാനായിട്ട് നോക്കിയപ്പോഴാണ് എൻ്റെ ഈ പാസ്പോർട്ടില്ല എന്ന് ഞാൻ അറിയുന്നത് അപ്പോൾ ഞാൻ എനിക്കൊരു പരിചയമില്ലാത്ത സ്ഥലമായിരുന്നു എനിക്ക് എവിടെയാണ് പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയതെന്ന് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഞാൻ പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എത്രയോ വിശ്വാസ പ്രമാണം ചെല്ലി എത്രയെണ്ണം ചെല്ലിയെന്ന് എനിക്കറിയില്ല ആ റോഡിൽ കൂടി ഞാൻ കുറേ നടന്നു അങ്ങനെ ഞാൻ എനിക്കറിയത്തില്ല ഞാൻ എത്ര എണ്ണം ചെയ്യുന്നെനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ ആ പഴയ ഹോസ്പിറ്റലിലെത്തി അപ്പോൾ അവരെൻ്റെ പാസ്പോർട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ തിരിച്ച് ക്ലാസ്സിലെത്തിയെങ്കിലും എനിക്ക് ഒന്നും പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു അപ്പോൾ എനിക്ക് ഞാൻ എന്തോ വലിയൊരു നിരാശയിൽപ്പെട്ടായിരുന്നു അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാനൊരു വലിയ ഡിപ്രഷനിൽ പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നിരാശ പൈശാചിക ശക്തിയാണ് അതുകൊണ്ട് അതുകൊണ്ടൊരിക്കലും നിരാശയിൽപ്പെടരുത് ചേച്ചി ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടി അങ് അപ്പം അതിനകത്തുണ്ടായിരുന്ന ഒരു വചനമായിരുന്നു ബലഹീനതയിലാണ് ദൈവം പ്രവർത്തിക്കുന്നത് എന്ന് അങ്ങനെ അതെനിക്കൊരു വലിയ കരുത്ത് നൽകി അപ്പോൾ ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂറുകൾ അവിടെ ഇരുന്ന് ബൈബിൾ വായിച്ചു അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കരമായ ഒരു ഉണർവും ശക്തിയും ഒക്കെ കിട്ടി അതിനുശേഷം ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയെങ്കിലും എൻ്റെ എല്ലാം എനിക്ക് ഫെയിലാകുമെന്ന് എനിക്ക് മനസ്സിലായി ഓരോ സ്റ്റേഷനും ഞാൻ എത്തുമ്പോഴും എനിക്ക് ഞാൻ ഒട്ടും നല്ലതല്ലായിട്ടല്ല ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് പറഞ്ഞു നമുക്കൊരു ഓർണമെൻസും അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല നമുക്കൊരു മെറ്റലും ഒന്നും കൈ വയ്ക്കാൻ പറ്റത്തില്ല പക്ഷെ ഞാൻ ഉടമ്പടി കാശരൂപമായിട്ടായിരുന്നു പോയത് അപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപ എൻ്റെ പോക്കറ്റിലിട്ടു അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നിന എക്സാമിന്ന് ബാൻ ചെയ്യാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു പക്ഷെ ഞാനത് കാര്യമായി എടുത്തില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് ഇതിൻ്റെ പേര് തന്നെ ബാൻ ചെയ്യുവാണെ ചെയ്തോട്ടെ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകുന്നതുകൊണ്ട് എന്നെ ഒരിക്കലും എക്സാമിന്ന് ബാൻ ചെയ്യില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്ത് എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മിക്കവാറും ഫെയിലാകും കാരണം ഞാൻ ഒട്ടും നന്നായിട്ടല്ല ചെയ്തത് കാരണം എൻ്റെ ശരീരത്തിനും ഒട്ടും ആരോഗ്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പക്ഷെ ഞാൻ ഇത്രമാത്രം പറഞ്ഞു മാതാവേ ഈശോയെ നിങ്ങൾ വിചാരിച്ചാൽ എന്നെ ഈ എക്സാം പാസ്സാക്കാൻ സാധിക്കും പക്ഷെ ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് ഞാനിത് പാസ്സാവില്ല എന്ന് ഞാൻ പറഞ്ഞു അതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ വരികയും എൻ്റെ സർജറി കഴിയുകയും ചെയ്തു അപ്പോൾ സർജറിക്ക് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ ആളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഹിസ്റ്റോപ്പത്തോളജി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു അങ്ങനെ ഞാൻ സർജറി സർജറിക്ക് സർജറിക്ക് വേണ്ടി കയറുന്നതിന് മുമ്പ് എനിക്ക് മനസ്സിലായി സർജറി കഴിഞ്ഞാൽ എനിക്ക് ഈ പത്രം ഒന്നും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല എന്ന് മനസ്സിലായതുകൊണ്ട് സർജറിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും നടന്ന് എൻ്റെ പത്രങ്ങളെല്ലാം ഞാൻ കൊടുത്തു തീർത്തു അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സർജറിക്കായിട്ട് പോകുമ്പോൾ എൻ്റെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു ഈ വൻമതിൽ നിനക്ക് ചാടിക്കട യേശു എൻ്റെ യേശുവിൻ്റെ സഹായത്താൽ ഈ വൻമതിൽ ചാടിക്കടിക്കാൻ എനിക്ക് ചാടിക്കടിക്കാൻ സാധിക്കും ചാടിക്കടക്കാൻ സാധിക്കുമെന്ന് പറയണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സർജറി കഴിഞ്ഞു വന്നു ആദ്യത്തെ ദിവസം ഐ സിയുലൊക്കെ ആയിരുന്നു പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ബോധം വന്നപ്പോൾ തൊട്ട് ഞാൻ ആ കട്ടിലേ ഇരുന്നു കൊണ്ട് പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചെല്ലുമായിരുന്നു ഉടമ്പ ഉടമ്പടി പറഞ്ഞേക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു ബൈബിൾ ആ സമയത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ലായിരുന്നു തിരിച്ച് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് ഞാൻ ഏർലി മോർണിംഗ് തന്നെ എഴുന്നേറ്റ് മുട്ടുകുത്താനുള്ള അവസ്ഥയില്ലായിരുന്നു എങ്കിലും നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ ചെല്ലുകയും ബൈബിൾ വായിക്കുകയും ഞാൻ ചെയ്യുമായിരുന്നു അതിനുശേഷം ഞാൻ എക്സാം അതിനു ശേഷമാണ് റിസൾട്ടുമായിട്ട് കത്തിറി വന്ന് അവിടുന്ന് കീമോ തീരുമാനം തീരുമാനമുണ്ടാകുകയും കീമോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്ന ആ ഒരു മൊമെൻ്റിലാണ് എനിക്ക് അതിൻ്റെ ജസ്റ്റ് തലേദിവസമാണ് എനിക്ക് എക്സാമിൻ്റെ റിസൾട്ട് വന്നത് അതിൽ ഞാൻ നയൻ ഔട്ട് ഓഫ് ടെൻ കൂടി പാസ്സായി അതൊരു വലിയ റിസൾട്ടായിരുന്നു എൻ്റെ ഈശോയും മാതാവും മാത്രമാണ് എന്നെ അത് പാസ്സാക്കി തന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അതിനുശേഷം എനിക്ക് ഈ കീമോയുടെ സമയങ്ങളിലും സമയങ്ങളിലുമെല്ലാം എനിക്കതൊരു വലിയ ഒരു മോട്ടിവേഷനായി എൻ്റെ ഈശോയും മാതാവും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ അസുഖത്തിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായി മാതാവ് അങ്ങനെ എനിക്കൊരു വലിയ അനുഗ്രഹം അത് ആ എക്സാം റിസൾട്ട് വഴി തന്നു അങ്ങനെ കീമോയ ഫസ്റ്റ് കീമോ കഴിഞ്ഞു സെക്കൻഡ് കീമോ തൊട്ട് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നുണ്ടായിരുന്നു അഞ്ചാമത്തെ ദിവസം കീമോ കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ എനിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല പക്ഷേ ജോലിക്ക് പോയില്ലെങ്കിൽ ശമ്പളം കിട്ടുകയില്ലായിരുന്നു അങ്ങനെ അഞ്ചാമത്തെ ദിവസം രാവിലെ എണീറ്റ് ഞാൻ ഈശോയുടെ മാതാവിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഈശോയെ എനിക്ക് എൻ്റെ ശരീരത്തിന് തീരെ ശക്തിയില്ല എൻ്റെ മനസ്സിൽ ഒന്നും എന്താണ് എൻ്റെ മനസ്സ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല പക്ഷേ എൻ്റെ കൂടെ വരണം എൻ്റെ കൂടെ വന്ന് നീ നിങ്ങളായിട്ട് എൻ്റെ ജോലി ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു പോകുന്നത് എല്ലാ ദിവസവും ഞാൻ പോകുമ്പോൾ എൻ അന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉടമ്പടി കാശരൂപം എൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ എണ്ണ ഉടമ്പടി തൈലം വിശ്വ വിശ്വാസ ചൊല്ലി ഞാൻ എൻ്റെ നെറ്റിയിലും വയറിലും തൂത്തിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെ അവിടെ ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്ന ഓരോ വ്യക്തിയിലും എനിക്ക് മാതാവിൻ്റെ ഒരു കനിവ് എനിക്ക് ദർശിക്കാൻ സാധിച്ചു ഈശോയും മാതാവും എൻ്റെ കൂടെ വന്ന് എനിക്ക് എന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലായിരുന്ന എല്ലാ ജോലികളും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചു അങ്ങനെ ഒരു ഡ്യൂട്ടി രണ്ട് മണിക്ക് തീരുമെങ്കിൽ ആ കൃത്യം രണ്ട് മണിയാകുമ്പോൾ ഞാൻ സിക്കാവുമായിരുന്നു എമർജൻസി പോയി ഞാൻ അഡ്മിറ്റായി ഒരു എട്ടര വരെ ഞാൻ അവിടെ ട്രിപ്പ് ഒക്കെ ഇട്ട് കിടക്കുമായിരുന്നു പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവുമായിരുന്നു ഇതൊന്നും എൻ്റെ കഴിവല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കാരണം മാതാവ് വിശുവോ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ജോലി ചെയ്യുവാനോ എനിക്ക് സർവൈവ് ചെയ്യുവാനോ എനിക്ക് സാധിക്കുകയില്ലായിരുന്നു എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ കൃത്യം അഞ്ചര ആവുമ്പോൾ എഴുന്നേറ്റ് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളും എല്ലാം പറഞ്ഞുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു പിന്നെ എൻ്റെ ശാരീരികമായിട്ടുള്ള എൻ്റെ അവസ്ഥകളിൽ എനിക്ക് കാരുണ്യ പ്രവൃത്തികൾ അധികം ചെയ്യുവാൻ സാധിച്ചില്ല അതുകൊണ്ട് എക്സാം എഴുതുവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ എക്സാം എഴുതാനുള്ള ഫീസ് നൽകി സഹായിക്കാൻ സഹായിച്ചു അല്ലാണ്ട് എനിക്ക് ഫിസിക്കലി ആരെയും അങ്ങനെ നടന്ന് സഹായിക്കാൻ സാധിച്ചിട്ടില്ല അതുപോലെ തന്നെ വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്ക് പൈസ കൊടുക്കുകയല്ലാണ്ട് ഞാൻ എന്നെക്കൊണ്ട് എന്നെക്കൂട്ട് അധികം ചെയ്യാൻ സാധിച്ചിട്ടില്ല പിന്നെ കീമോയും കിമോയുടെ ഇടയിലാണ് ഞാൻ ഈ ഓസ്ട്രേലിയയുടെ എല്ലാ പ്രോസസ്സിങ്ങും ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ശരീരത്തോടു ഒരു ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന പോലെ മാത്രമേ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ ഞാൻ രാവിലെ എഴുന്നേക്കും പൃഥ്വിക്ഷീകരണ പ്രാർത്ഥന ചെല്ലും വിശ്വാസപ്രവണം ചെല്ലും സർവസ്നാപിതാവുന്ന നന്മോരും എറിഞ്ഞ് ചെല്ലും ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയുടെ ഓരോ പ്രോസസ്സിങ്ങും അഫ്ര രജിസ്ട്രേഷനോ ആൻഡ് എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു അങ്ങനെ മാതാവ് ഓരോ ഘട്ടത്തിലും എൻ എൻ്റെ ബലത്തിലല്ലായിരുന്നു കീമോ എടുത്തിരിക്കുന്ന ഒരാൾക്ക് ഒന്നിനും ഒരു ശക്തിയുമില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ എനിക്കും ഒരു ശക്തി ഉണ്ടായിരുന്നില്ല ഞാൻ മാതാവിനെ ഈശോനെ വിളിച്ച് ആ പ്രോസസ്സിങ് എല്ലാം ചെയ്തു അങ്ങനെ എൻ്റെ ഓസ്ട്രേലിയയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി ഇതിൻ്റെ ഇടയിൽ ഞാൻ ആറ് കീമോ എടുത്തു കിമോയ്ക്ക് ശേഷം എൻ്റെ ശരീരവും നന്നായിട്ട് തളർന്നു പക്ഷേ ഇന്ന് ഞാൻ ഈശോയ്ക്ക് സാക്ഷിയായി മാതാവിൻ്റെ ഈ കൃപാസന പള്ളി വന്ന എന്നെ സാക്ഷ്യം പറയുവാനായിട്ട് അനുവദിച്ചതിന് ഒരുപാട് നന്ദി ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോനൊരു സ്പീച്ച് ഡെഫിസിറ്റ് വന്നായിരുന്നു അതിനുശേഷം അതും മാതാവ് എല്ലാം ശരിയാക്കി തന്നു ഇത്രയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നൽകിയ ഇന്ന് ഒരു ക്യാൻസറും ഇല്ലാതെ അതായത് ക്യാൻസറ് ഈ ഓവറിയുടെ ക്യാൻസറൊക്കെ മൂന്നാമത്തെയും നാലാമത്തെയും സ്റ്റേജിലൊക്കെ അറിയുണ്ടായിരുന്നുള്ളൂ പല ഡോക്ടർമാരെയും ഇതിനു മുന്നേ ഞാൻ കൺസൾട്ട് ചെയ്തെങ്കിലും അവരത് ഡയഗ്നോസ് ചെയ്തില്ല ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അത് കറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഡയഗ്നോസ് ആകുകയും എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റുകൾ കിട്ടുകയും ചെയ്തത് എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്ക് നന്ദി